സ രെ സ നി സ സ ഗ രെ നി സ സ രെ സ നി സ സ ഗ.
ഇത്ത, ഇന്ന് പോണ്ടോ? ഇത്ത, ഈ എന്തൊന്നും മിണ്ടാത്തെ? ഇന്ന് പോണുണ്ടോ? അനക്കെന്തേ ഞാൻ ഇന്ന് പോയിട്ട് ഉമ്മാനും കൊണ്ട് വീട് മാറാനാണോ? എന്താ ഈ ഈ ഇങ്ങനൊക്കെ പറയണത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? നീ എന്താ ചെയ്യാത്തത്? അതൊന്നൊക്കെ പറഞ്ഞു തരുവോ? ഏ നൂറെന്തിനാ റിനുവിനോട് ചൂടാ? ഇത്ത, ഞാൻ മിണ്ടരുതിനി. ഇമ്മന്നാ കട്ടുമ്മലേ വെയ്യാതെ കിടക്കണേന്റെ കാരണക്കാരത്തി ഈയും കൂടിയാണ്. ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ? ഈ ഒന്നും ചെയ്തിട്ടില്ലേ? ഏ ഒന്നും ചെയ്തിട്ടില്ലേ ഈ? അല്ല, അന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇമ്മുട്ടി എന്തോന്ന് പറഞ്ഞപ്പോത്തിനെ ഇമ്മാനും കൊണ്ട് ഈ വീട് വിട്ട് പോവാള്ളേ അധികാരം ആരാ എനിക്ക് തന്നത്? ഇത്ത, അത് ഞാന് ഞാൻ ഇമ്മുട്ടി അങ്ങനെ പറഞ്ഞപ്പോ ഇമ്മുട്ടി പറഞ്ഞതും പറയാത്തതൊക്കെ അവിടെ നിക്കട്ടെ റീന. ഇമ്മാനും കൊണ്ടേ സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടല്ലോ ഈ വീട് വിട്ട് പോവാളെ തീരുമാനം എടുക്കാനേ എന്നോട് ആരാ പറഞ്ഞത്? ഞാൻ എന്തിനുള്ളാടി പറയടി? ഇത്രയും കാലേ ഞമ്മളമ്മാനെ ഈയോ അതോ കുഞ്ഞോനാണോ നോക്കിയത്? ഏ അതോ നിങ്ങളെല്ലാരും കൂടി കരുതിയോ നൂറനെ കെട്ടിച്ചു വിട്ട് അപ്പൊ ഇനി നൂറൊക്കെ ഈ വീട്ടിൽ യാതൊരു അവകാശം ഇല്ല എന്നുള്ളത് അങ്ങനെ കരുതി നിങ്ങള്? ഇത്ത, ഞാൻ ഇവളിപ്പോ എന്താ ഇങ്ങനൊക്കെ പറയണത്? ആരും എന്നോട് ക്ഷമിക്കൂലെന്നാ തോന്നണത്. എന്നുള്ള ദേഷ്യം തോന്നുന്നു റിനുവിനോട് ഒതുങ്ങണത്. ഇതാ ഇവള് ഇവളിന്നെ എന്തൊക്കെ പറഞ്ഞിക്കണെന്നുള്ളതേ അനക്കറിയണതന്നല്ലേ? എനിക്ക് ഇല്ലാത്ത കാമുക വരെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവള്. ഈ വീട്ടിൽ എനിക്കൊരു സുഖം ഇവള് തന്നിട്ടുണ്ടായിരുന്നില്ല. അറിയില്ല എനിക്ക്. എന്തിനും ഏതിനും ഇന്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ എന്താ ചെയ്യണത്, ഞാൻ എന്താ കാട്ടണത്, ഞാൻ ആരോടാ സംസാരിക്കണത്, എന്തിന് ഷാഹിദിനെ കെട്ടിയത് വരെ വേറെ രീതിയിൽ പറഞ്ഞുണ്ടാക്കിയ ആളാണ് അന്റെ ഈ നാത്തൂന്. അതറിയണല്ലേ എനിക്ക്? എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയ റീനോ? ഇല്ലല്ല. അങ്ങനെ മറ്റുള്ളവര് നമ്മളെന്താ പറയുന്നത് നോക്കി നടക്കാൻ നിന്നുണ്ടെങ്കിലേ പിന്നെ അതിനെ നമുക്ക് നേരം കാണുള്ളൂ.
അന്റെ ചെലവും മറ്റുള്ള ചെലവൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞോൻക്ക് നോക്കാൻ വയ്യാന്നുണ്ടെങ്കിലേ നോക്കണ്ട. അത് കരുതിയിട്ടേ ഇവളോട് വെല്ലുവിളിച്ചുങ്ങാണ്ടേ ആ വയ്യാത്ത ഉമ്മാനും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങി പോവാൻ നിക്കല്ല വേണ്ടത്. പഠിപ്പോ അതിന്റെ കൂടെ ഉണ്ടല്ലോ പാർട്ട് ടൈം ജോലിയും ചെയ്തുങ്ങാണ്ടേ എല്ലാത്തിനുള്ള ഫീസും അനക്ക് ചെലവിനുള്ള ക്യാഷും എല്ലതും ഈ സ്വയം കണ്ടെത്തണായിരുന്നു. അല്ലാതെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയല്ല വേണ്ടത്. അങ്ങനെ ഈ ചെയ്തുങ്ങാണ്ടേ ഇവളെ മുന്നില് ഇവളൊന്നൊരു ജീവിച്ച് കാണിച്ചു കൊടുക്കണായിന്ന്. അല്ലാതെ ഇവിടുന്ന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇമ്മാനും കുട്ടി ഇറങ്ങി പോവുകയല്ല റീനോ വേണ്ടിന്നത്. ചെയ്യുമ്പോഴാണ് പെണ്ണ് വാശി. അല്ലാതെ ഒരു മൂലൊക്കെ പോയിരുന്നുങ്ങാണ്ടേ കരയലല്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോത്തിന് ഒറ്റ ബുദ്ധിക്ക് ഇറങ്ങി പോവാനും പഠിപ്പ് നിർത്താനും ജോലിക്ക് പോവാനൊന്നേ ഒരു പാടില്ല റീനോ. പക്ഷെ ജീവിതം ഉണ്ടല്ലോ മുന്നോട്ട് കൊണ്ടുപോവാനേ നല്ല പാടാണ്. അതെ, എനിക്ക് നല്ല അനുഭവമുണ്ട്. കുറച്ചൊന്നല്ല, ഞാൻ ഈ വീട്ടിലും ഈ വീട്ടുകാർക്കും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടത്. കഷ്ടപ്പെട്ട കണക്കിന് നിർത്താതെ പറയല്ല, പക്ഷെ കുറച്ച് പാടാണ്. അത് ഈ മനസ്സിലാക്കണം. പിന്നും പിന്നും ചിന്തിക്കാതെ അന്റെ ഈ എടുത്തുചാട്ടമുണ്ടല്ല, അത് പണ്ടേ ഈ നിർത്തണായിരുന്നു. അനക്ക് ഓർമ്മ ഉണ്ടല്ലോ ഈ ചെയ്തൊരു തെറ്റ്. അന്ന് ഇതുപോലെ ഒറ്റ ബുദ്ധിക്ക് നീ ചെയ്തൊരു തെറ്റാണ്. എന്നിട്ട് നഷ്ടം ആർക്കുണ്ടായത്? ഞങ്ങൾക്ക് ആർക്കല്ല നഷ്ടം ഉണ്ടായത്, അനക്കാ നഷ്ടം ഉണ്ടായത്. സോറിത്ത, ഞാൻ ഇനി ചെയ്യൂല, ഇങ്ങനെ ഒരിക്കലും ചെയ്യൂലത്ത. എനിക്കൊരബദ്ധം പറ്റി പോയതാണ്. ഇന്നെ വേണമെങ്കിൽ ഒരു വടി ഇട്ടുകൊണ്ട് രണ്ടടി അടിച്ചോ, പക്ഷെ മുഖം കറുപ്പിച്ചുങ്ങാണ്ട് ദേഷ്യപ്പെടല്ലേ പാച്ചു. സോറിത്ത, ഒരൊറ്റ പ്രാവശ്യത്തേക്ക് ഇത്തന്നോട് ക്ഷമിക്ക്. ഇനി ഉണ്ടാവൂല, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കൂല. ഞാനേ വല്ല പാർട്ട് ടൈം ജോലി നോക്കിക്കോളാം. ഇത്ത ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതല്ല, ഇത്തന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഈ അത് കാര്യാക്കണ്ട, വിട്. ഇത്താന്റെ കുട്ടിപ്പേ ജോലിക്ക് പോവാൻ നിക്കണ്ട. ആ പഠിപ്പ് ആദ്യേ പൂർത്തിയാക്കാൻ നോക്ക്. അന്റെ പഠിപ്പിന്റെ എല്ലാ കാര്യവും ഉണ്ടല്ലോ, ഷാഹിദൊക്കെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ സത്യം? ഏ സത്യല്ല, സത്യം. ഇനിയേ ഇതുപോലുള്ള എടുത്തുചാട്ടത്തിനെ തുനിയാ നിക്കരുത്. ഞമ്മളമ്മാക്കുണ്ടല്ലോ റീനോ, പ്രായം ചെറുതല്ല, പ്രായം കൂടി വരികയാണ് നമ്മളമ്മ. നമ്മളമ്മേ ഒരുപാട് സങ്കടവും ടെൻഷനും എല്ലാം ഒരുപാട് സഹിച്ചിട്ടുണ്ട്. കുറച്ചൊന്നല്ല സങ്കടം അതിന്റെ ഉള്ളിൽ ഇപ്പോഴും മനസ്സിൽ കുന്നുകൂടി കിടക്കണത്. അനക്കറിയണ തന്നെയല്ലേ? ഇല്ലത്താ, ഇനി ഒരിക്കലും ഉണ്ടാവൂല.
ഇനി നിങ്ങളെല്ലാരും കൂടി കുറ്റും പോരും കിബിറൊന്നും താങ്ങാളെ മനക്കെട്ടി അതിനില്ല. ഇമ്മൂട്ടിയ, ഈ ചെറിയ പ്രായല്ലേ ഇപ്പൊ, അനക്ക് പത്ത് വയസ്സായ ഒരു കുട്ടിയുണ്ട്. അതിൻ്റെതായ ഒരു മെച്യൂരിറ്റി ഈ കാണിക്ക്. അത് ഈ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അന്നോടും കൂടി റിനു പറഞ്ഞത്, ഈ ചെറിയ കുട്ടിയൊന്നല്ല, പത്തിരുപത് വയസ്സാവാനായില്ലേ. ആ കുട്ടിക്കളിയും ഈ എടുത്തുചാട്ടൊക്കെ മാറ്റാനുള്ള ടൈം ആയിക്കണ്. ബുദ്ധിയില്ലാത്ത രണ്ടാളില്ല നിങ്ങള്. നല്ല ബുദ്ധിയും തൻ്റോടും പഠിച്ച നല്ല വെച്ചിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഉം ഞാൻ പറഞ്ഞത് വല്ലത് രണ്ടാൾക്കും മനസ്സിലായിക്കണോന്നേ പടച്ച റബ്ബിനെ അറിയുള്ളൂ. അത് ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലേ പിറ്റേ ദിവസം ഇനിക്ക് വിളിക്കണാവോ, ഒന്നിങ്ങോട്ട് പെട്ടെന്ന് വാ ഇത്താന്ന് അറിഞ്ഞിങ്ങാണ്ട്. തൊള്ളി പൊളിച്ച് നിൽക്കാതെ പാത്രം മോറാൻ നോക്കടി. ഉം. റിനു, എന്താണ് ഈ അടുക്കളയിൽ ഒച്ചപ്പാട്? നൂറ, നൂറ, നൂറേ, എന്താണ് മക്കളെ അടുക്കളയില്? എന്തിനാ സൈനുമ്മോ ഇന്നെങ്ങനെ വിളിച്ച് കൂവണത്? എന്താണ് അടുക്കളയിലെ ഒച്ചപ്പാട്? അടുക്കളയിലോ? അടുക്കളയിൽ ഞാനേ ഒരു ബോംബ് പൊട്ടിച്ചതാണ്. വെറും ബോംബല്ല, നല്ല ആറ്റം ബോംബ് തന്നെ. എന്തത്താ പെണ്ണ ഈ പറയണത്? അന്റെ ബോംബും പടക്കൊക്കെ ആയിട്ട് ഇന്റെ ആളൊന്ന് പോണ്ടാ അന്റോടുക്ക്. ഞാനൊന്ന് പോണില്ല, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോണുള്ളൂ. ഇക്ക് നിന്റെ സൈനുമാനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം. പൊന്നാര മോളെ, ഇമ്മാട്ടിന്ന് ചെല്ലുന്ന് പറഞ്ഞിട്ടല്ലേ ഇന്നലെ അവിടുന്നോട്ട് പോന്നത്. ഇനിയിപ്പൊ പോയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ സൂറാത്തിന്റെ എന്താ വിചാരിക്കല്? ഓരെന്താ കരുതല്? ഇമ്മാട്ടിക്ക് അനുസരണ ഇല്ലാന്നല്ലേ? എന്നോടേ ഇമ്മിക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചെന്നാ മതി എന്ന് പറഞ്ഞിരിക്കണ്. ആ, അന്റെ മാഞ്ഞാളത്തിനൊത്തേ മാപ്പിളിനെ അമ്മായിമാനെ തന്നെ എനക്ക് കിട്ടിക്കണത്. ഇമ്മാന്റെ കുട്ടിക്ക് കൊഴപ്പൊന്നുമില്ലല്ലോ അവിടെ, സുഖം തന്നെയല്ലേ? ഷാഹിദായാലും സൂറാത്തായാലും അന്നോട് നല്ലപോലെ തന്നെയല്ലേ പെരുമാറ്റം? ചെറിയൊക്കെ കൊഴപ്പൊന്നുമില്ലല്ലോ ഉമ്മാന്റെ കുട്ടിക്ക് അവിടെ? ഇക്കൊന്നിപ്പോ അവിടെ യാതൊരു കുഴപ്പമില്ല അമ്മ, പരമസുഖാണ് എനിക്ക്. ഞാൻ സ്വപ്നം കണ്ടതിനെക്കാട്ടി വലിയൊരു ജീവിതമാണ് പഠിച്ചോൻ എനിക്ക് തന്നത്. ഞാൻ പോലും കരുതിയിട്ടില്ലല്ലോ അമ്മ അങ്ങോട്ട് ജോലിക്ക് പോണെന്ന്, എനിക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം കിട്ടുമെന്നുള്ളത്.
അൽഹംദുലില്ലാ, ഇമ്മാക്ക് അത് കേട്ടാ മതി. എന്റെ കുട്ടി കുറച്ചൊന്നല്ല അനുഭവിച്ചിക്കണ്. അതാ പറഞ്ഞത്, കുറച്ചു കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ നല്ലൊരു ജീവിതം നമുക്ക് തരും എന്നുള്ളത്. അല്ല, എന്തേന്ന് അടുക്കളയില് ഏടത്തി അഞ്ചത്തിയും നാത്തൂനൊക്കെ പാടെ? ഏയ് അതൊന്നുമില്ലമ്മ, നമ്മളെ റിനുവിനെ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേന്ന്. ഞാൻ എന്ത് ടെൻഷൻ അടിച്ചിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നതെന്ന് അറിയോ? ഇവിടെ ഇങ്ങനൊക്കെ നടന്നിക്കണെന്നുള്ളതേ ഒരു വാക്ക് ഉമ്മാക്ക് ഫോൺ വിളിച്ച് പറഞ്ഞാ മതിയെ നിന്നോട്. ഇമ്മയാണെങ്കി അത് പറഞ്ഞും ചെയ്തില്ല. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. ഇവിടെ വന്ന് നോക്കുമ്പോഴോ കാര്യമുള്ള കാര്യല്ലേനു. ഇമ്മ, നമ്മളെ മുട്ടില്ലേ ഒരു പച്ച പാവ അമ്മ. അതിനാ ഒരു എടുത്തുചാട്ടും എന്താന്ന് പറയണത് പോലും ചിന്തിക്കാത്തൊരു സ്വഭാവമാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടിട്ട് നിങ്ങൾ റിനുവിന്റെ കൂടെ തുള്ളിച്ചാടാൻ നിന്നപ്പോളാ. അത് ഉമ്മാക്കും അറിയാം ഈ മുട്ടി പാവാന്നുള്ളത്. കുറച്ച് കുശുമ്പുണ്ട്, പിന്നെ എന്താ പറയണ്ടെന്നുള്ളൊരു ബോധം ആ കുട്ടിക്കില്ല, അത്ര തന്നെ ഉള്ളു. ഞാനത് കാര്യാക്കിയിട്ടൊന്നുമില്ല. എന്നാലും പെട്ടെന്ന് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോഴേ ആ ഒരിത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ആ വിഷയം വിടാം നമുക്ക്. ഞാനെന്തായാലും കുറച്ചേരം കിടന്നുറങ്ങട്ടെ. പിന്നെ ഇപ്പൊ തന്നെ വിളിക്കണ്ട കേട്ടോ. ഉം ഇന്റെ ആളൊരു കാര്യം. എന്നാ ഉറങ്ങിക്കോ. പടച്ചോനെ, നല്ലൊരു ജീവിതം കിട്ടിയാലോ എന്റെ കുട്ടിക്ക്. ഹലോ ഉമ്മ, ഞാൻ അവിടെ നിക്കണില്ല, ഞാൻ അങ്ങോട്ട് വരട്ടെ. എന്നോട് ഇവിടെ ആരും മിണ്ടണില്ല. കുഞ്ഞോങ്കാക്കി, നൂറി, റീനു, ഇമ്മി ആരും എന്നോട് മിണ്ടണില്ലമ്മ. ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് ഇവരെല്ലാരും എന്നോട് പെരുമാറുന്നത്. എന്നെ കാണുമ്പോ എല്ലാരും മുഖം തിരിച്ചു പോവുകയാണ്. ഇക്ക ഇവിടെ നിക്കാൻ വയ്യമ്മ, ഞാൻ ബലൂനെയും കൂട്ടിക്കാണ്ട് അങ്ങോട്ട് വരട്ടെ. ഇക്ക് പറ്റിപ്പോയിമ്മ, അപ്പത്തൊരിതില് പറഞ്ഞു പോയി ഞാന്. ആരാ മുട്ടിയാ? അന്റെ ഉമ്മയാണ്? ഉമ്മയാണ്. ഇങ്ങോട്ട് താ, ഞാൻ സംസാരിക്കട്ടെ. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ആ ഉമ്മ, ഞാൻ ഇന്നലെ ഇല്ല, രണ്ടീസം ഉണ്ടാവും. ആണോ? ഇമ്മ ആ കാര്യം വിഷയാക്കണ്ട. അതെ ഞാൻ നോക്കിക്കൊണ്ട്. ഇല്ലമ്മ, കൊഴപ്പൊന്നുമില്ല, ഉമ്മ ടെൻഷൻ അടിക്കണ്ട. ആ ഇല്ല, ഇക്ക ഇവിടെ ഇല്ല. ഇക്കെന്തോ വർക്കിന്റെ കാര്യത്തിന് എന്തിനാ പോയതാണ് ഉമ്മ. ആ ഞാൻ വരണ്ട്. ആ ഇല്ല, നാളെ എത്തിക്കാരൊക്കെ. ആ ആ ശരി ഉമ്മ, ഞാൻ പിന്നെ വിളിക്കണ്ട്. ആ ആയിക്കോട്ടെ. വാലൈക്കും അസ്സലാം. ഉം ഉം ആ വരണ്ട് ഉമ്മ. ഉം.
എന്നാ അല്ല മുട്ടിയെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അനക്ക് ഇവിടുത്തെ ഉമ്മാനെ ടെൻഷൻ അടുപ്പിച്ചങ്ങാണ്ട് ബി പി കുറച്ചതും പോരാ, ഞാൻ എന്റെ ഉമ്മാനെയും കൂടി അതുപോലെ ആക്കണോ? ഏ നൂറ, അന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനൊന്നും സംഭവിക്കുന്നു കരുതിയിട്ടേ പറഞ്ഞതല്ല ഞാന്. കൊറേ വാശി കൊഞ്ചും പോരും എല്ലാം ഒക്കെ ഉണ്ട്, ഒന്നും ഇല്ലാന്ന് ഞാൻ പറയണില്ല, എല്ലാം ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇമ്മ ഇവിടുന്ന് പോണെന്നുള്ളത് ഞാൻ കരുതിയിട്ടില്ല. അനക്കറിയണല്ലേ നൂറ, എന്റെ ഉമ്മാക്ക് പോലെ ഇവിടുത്തെ ഉമ്മാനി അന്നി റിനോനി എല്ലാരും ഭയങ്കര കാര്യാണ്. ആ ഇമ്മാന്റെ മോളല്ലേ ഞാന്. നിങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്? എന്റെ ബീരു നിൽക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്? ഏ അപ്പത്തൊരു വാശിക്ക് പറഞ്ഞു പോയതാണ് ഞാൻ ഇമ്മാനോടും റിനുവിനോടും, അല്ലാതെ ഒന്നും കാര്യത്തിൽ പറഞ്ഞു പോയതല്ല. ഇങ്ങനൊന്നും സംഭവിക്കുന്നു കരുതിയിട്ടില്ല. റിനു ചെയ്ത വലിയൊരു തെറ്റ് എനിക്ക് പൊറുക്കാൻ പറ്റിയില്ല. എന്റെ ഈ ഒരു ചെറിയ തെറ്റടി എനിക്ക് പൊറുക്കാൻ പറ്റൂല. അത്രക്ക് മോശപ്പെട്ട പെണ്ണാണടി ഞാന്. ഇത് പെണ്ണെ നാത്തൂനാണെന്നോ നോക്കൂല ഞാന്, ഒരു വീക്ക് അങ്ങോട്ട് വെച്ചുതരും. അന്നോട് ഞാൻ ക്ഷമിക്കൂലെന്ന് പറഞ്ഞടി. ഏ ഞമ്മളെ റിനു ചെയ്തതിനെക്കാട്ടി വലിയ തെറ്റൊന്നേ ഈ ചെയ്തിട്ടില്ല. അത് ഞങ്ങൾക്ക് പൊറുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സംഭവം എനിക്ക് പൊറുക്കാൻ പറ്റും. ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് വന്നിക്കണ്. ഞാനൊന്ന് ചിന്തിച്ച് നോക്കും മുട്ടിയെ, എന്നും ഇതുപോലെ നമ്മൾ തല്ലും തിരക്കും കൂടിയിട്ട് ജീവിച്ചു പോയാൽ മതിയടി. ഞമ്മക്കും വേണ്ടടി ഒരു സന്തോഷത്തോടുള്ള ജീവിതം. എത്ര കാലായി ഞമ്മള് ഈ ചെറിയ പൈതമക്കളെ മാതിരിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയൊക്കെ കാണിച്ചിങ്ങാണ്ട്. സംഭവം ബോറാണടി ഇതൊക്കെ. എല്ലാരും കൂടി ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം ഉണ്ടല്ല, അതൊരു വേറെ തന്നെയാണടി. അതിപ്പോ ഞാനേ കുറച്ചു കാലായിട്ട് അനുഭവിച്ചറിയുന്നുണ്ട്. അവിടെ സൂറാത്താടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോരോ കുറ്റോ കിബിറോ ഒന്നും ഇല്ലടി. എന്ത് സന്തോഷാന്നറിയാ അവര് തമ്മില്. ഞാൻ തന്നെ ആലോചിക്കും, എന്തൊരു എന്താ പറയല്, ഞാൻ എങ്ങനെ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരിക. ഒരു അവരെ ഉള്ളിലെ ഒരു കുറ്റും പോരില്ലടി. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഇന്നെന്നാ അവരെ മരുമോളായി സ്വീകരിക്കോ? ഷാഹിദക്ക് കല്യാണം കേക്കോടി? അതുപോലെടി, അതുപോലൊന്നും നമ്മളെ കുടുംബത്തിനാവാൻ പറ്റൂലെങ്കിലും ഈ തല്ലും തിരക്കും ഈ വാശിയും വൈരാഗ്യം ഒന്നും വേണ്ടടി. അങ്ങനൊക്കെ ആവണമെന്നുണ്ടെങ്കില് ഞാൻ മാത്രം ചിന്തിച്ചാ പോരടി. ഈയും റിനും ഇമ്മി കുഞ്ഞോനും എല്ലാരും ചിന്തിക്കണം. പിന്നെ ഈ തല്ലും തിരക്കും വാശിയും കുറ്റും പോരൊക്കെയ്യേ അതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആയിക്കണ്. മാറ്റി പിടിക്കേണ്ട സമയമായിക്കണ് മുട്ടിയെ. ഈ എപ്പോഴും ചെറിയ പൈതമക്കളെ മാതിരി.
പോ പെണ്ണവിടുന്ന്. നിങ്ങളെല്ലാരും മിണ്ടാഞ്ഞിട്ട് ഞാൻ എത്രത്തോളം ടെൻഷൻ അടിച്ചെന്നറിയ നിങ്ങക്ക്. അതെ, ഇക്ക് കടന്നു വരാൻ പറ്റുവോ ഈ നാത്തൂന്റെ നാത്തൂന്റെ ഇടയ്ക്ക്? ഓ പിന്നെ വായോ. ഓ ഞമ്മള് വരണില്ല, ഇന്നവിടെ ഒരാൾക്ക് പറ്റൂല. പിന്നെ രണ്ടു ദിവസമില്ലേ നൂറ മുഖം കനിപ്പിച്ച് നടന്നതും പോരോള്. എന്നിട്ടോളൊരു പറച്ചില് സങ്കടപ്പെടുത്തണേ വർത്താനൊക്കെ പറഞ്ഞുകാണ്ടേ ഓള് വലിയ വർത്താനം പറഞ്ഞു. അങ്ങനത്തെ എന്നോടേ ഞാൻ പിന്നെ എങ്ങനെ നടക്കല് മുഖം കനിപ്പിക്കാതെ? ഓ വലിയ കാര്യായി പോയി. ഏ ഞഞ്ഞായി പോയി. ഈ പോടി കോത്തൂനെ സോഡാ കുപ്പി കണ്ണാടി വെച്ചിട്ട്. ഇതറിയ എനിക്ക് ഇഷ്ടല്ലട്ടാ അങ്ങനെ വിളിക്കണത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അനക്കിവിടെ ദേഷ്യം വന്നൊക്കെ എന്താന്നല്ലേ. ഓ ഒന്ന് നിർത്തു രണ്ടാളും, ചെറിയ മക്കളെ മാരിക്കാട്ടങ്ങള്. ഞാൻ പോവാണ്. മുട്ടിയ സോറി ഡി, ഞാൻ അപ്പത്തൊരു ഇതിൽ അങ്ങനൊക്കെ ചെയ്തു പോയതാ. സോറി സോറി. എന്നോടല്ലേ റീന ഞാൻ പറയേണ്ടത്, ഞാനല്ല അന്നെ മനി സങ്കടപ്പെടുത്തിയത്. എന്നോട് ക്ഷമിക്കേ. ബായോ, സാരില്ല, അത് വിട നമുക്ക്. ഉമ്മാനോട് ഇപ്പൊ തന്നെ വിളിച്ചറിയട്ടെ. ഹലോ ഉമ്മ, പിന്നെ ഞാൻ വരണില്ല കണ്ട്, ഞാനൊന്നും വരൂല എന്റെ കുഞ്ഞോ കാക്കാനെ ഇട്ടിട്ട്, ഇവിടുത്തെ ഉമ്മാനി എല്ലാരെയും വിട്ടിട്ട്. ആ ഇല്ലമ്മ, ഇനി ഉണ്ടാവില്ല എന്റെ അടുത്തുനിന്ന്. ഉം ആ ഉം എന്നാ ശരി. ഹലോ ജംഷിയ.
നൂറ, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, കല്യാണത്തിന് വരാൻ പറ്റിയില്ല. I am really sorry.
ഓ പൊന്നുമോൾ ആദ്യം തന്നെ അപ്പീൽ എടുക്കുകയാണല്ലേ, ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നോട് എല്ലാരും ചോദിച്ചിട്ട് ജംഷിയ ഈ എന്താ വരാത്തെന്നുള്ളത്.
മനപ്പൂർവ്വമല്ലല്ലോ മോളെ, തീരെ വയ്യാഞ്ഞോണ്ടല്ലേ. അന്നോട് ഞാൻ പറഞ്ഞില്ലേ തീരെ വയ്യായിരുന്നു, നല്ല പനിയായിരുന്നു.
ജംഷിയ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നിട്ട് ഹെൽത്ത് ഓക്കല്ലേ ഇപ്പൊ?
ആടിപ്പോ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്തൊക്കെയാ അന്റെ വിശേഷം? എന്ത് പറഞ്ഞ എന്റെ ഷാഹിദ്?
ഷാഹിദ് എന്ത് പറഞ്ഞ്? സുഖാണടി. ആ പിന്നെ ജംഷിയ, അനക്ക് ഓർമ്മ ഉണ്ടടി ഞാൻ ഒരു പ്രാവശ്യം അന്റെ വീട്ടിക്ക് വന്നപ്പോഴേ ഈ എന്നോട് പറഞ്ഞത് ഞാൻ രക്ഷപ്പെടും എന്നുള്ളത്? അതുപോലെ തന്നെ സംഭവിച്ചടി, ഞാൻ രക്ഷപ്പെട്ടടി ജംഷിയ, അൽഹംദുലില്ലാ. ഇപ്പൊ ഞാനേ ഒരുപാട് ഹാപ്പിയാണടി.
അത് കേട്ടാ മതി. അല്ല, ഇപ്പൊ എവിടെയാണ്? ഹസ്ബൻഡിന്റെ വീട്ടിലല്ലേ?
അല്ലടി, ഞാൻ എന്റെ വീട്ടിലാണ്. ഞാനേ ചെലപ്പോ ഇന്ന് പോവും, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഈ വാ, ഒഴിവ് കിട്ടുമ്പോ വാടി.
ആടി, ഈ പോവും മുന്നേ എന്തായാലും വരാം. അല്ല, എന്താണ് പെട്ടെന്ന് ഒരു കുഞ്ഞിനൂറനെ കാണാൻ പറ്റുമോ?
അയ്യേ പെണ്ണെ, ഞാൻ പാവല്ലടി, ഞാൻ ചെറിയ കുട്ടിയല്ലടി.
അയ്യടി, ഒരു ചെറിയ കുട്ടി. ജോലിക്ക് പോയ വീട്ടിലെ മോനെ തന്നെ പ്രേമിച്ച് കെട്ടിയ മുതലാണ്. എന്നിട്ട് പറയണോക്കോള്.
ജംഷിയെ വേണ്ടട്ടോ, അല്ലെങ്കിലോ ഞങ്ങളെ നാട്ടിലൊക്കെ ഇപ്പൊ മൊത്തം പാട്ടാണ്. ഞാനേ ജോലിക്ക് പോയ വീട്ടിലെ ഷാഹിദിനെ പ്രേമിച്ച് വളച്ചെടുത്തൊക്കെയാണ് എന്നുള്ളത്. ഇന്റെ വരുതിയിൽ ഇന്റെ കുപ്പിയിലാക്കി നടക്കുക എന്നുള്ളത് ഇപ്പൊ നാട്ടില് മൊത്തം പാട്ടാണ്. ഇപ്പൊ ഈയും കൂടി തുടങ്ങല്ലട്ടാ.
പറയണവരവിടെ പറയട്ടെടി, ഓൽക്കും വേണ്ട ഒരു നേരം പോക്ക്. അന്നെ അറിയണവർക്കറിയാലോ.
എടി ജംഷിയെ, ഞാൻ പിന്നെ വിളിക്കാം, ഇക്ക വിളിക്കണ്ടടി വീഡിയോ കോള്.
ഓ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊന്നും വേണ്ടല്ലോ. നടക്കട്ടെ നടക്കട്ടെ. ആ പിന്നെ വെക്കല്ലേ, ഞാൻ പറഞ്ഞത് മറക്കണ്ടിട്ടാ. കല്യാണത്തിനോ കൂടാൻ പറ്റില്ല, ഒരു പതിനഞ്ചിനോ നാൽപ്പതിനോ പെട്ടെന്ന് കൂടാനുള്ള യോഗ ഉണ്ടാക്ക്.
പോ കുതിര, ഞാൻ പിന്നെ വിളിക്കാം. ഇക്ക ഇങ്ങോട്ട് തിരിച്ചു വിളിക്ക്. ഞാൻ ജംഷിക്ക് വിളിച്ചിരുന്നു, അവളോട് സംസാരിക്കായിരുന്നു ഇക്ക വിളിച്ചപ്പോ. ഫ്രീ ആയോ? ഇങ്ങോട്ടൊന്ന് വിളിക്ക്.